അമ്മമ്മേന്റെ പെൻഷൻ വന്നിട്ടുണ്ട്, ട്രിപ്പ് അടിച്ചാലോ?
ആടാ സെറ്റ് പോവാ.
ആ പോവാ. ഞാൻ വരണില്ല, നിങ്ങൾ വിട്ടോ.
അന്നാരെ കൊണ്ടുവന്ന് നമുക്ക് പോട്ടോ, ഇവനെ കൊണ്ടുപോണ്ട.
നമ്മുടെ അമ്മണിയുടെ നിശ്ചയർപ്പിച്ചിട്ടുണ്ട് അടുത്ത മാസം. നിങ്ങളെല്ലാവരും അന്ന് വരണേ.
ഓ പിന്നെന്താ, വരാലോ. മാമി പറയുന്നോണ്ടൊന്നും തോന്നരുത്, എനിക്കിന്ന് വരാൻ കഴിയില്ല, എനിക്ക് പായസമുണ്ട്, സോറി പ്രയാസമുണ്ട്.
ആ അതും കൂടി പറയാനാ മാമി വന്നത്. ഇവനന്ന് കൊണ്ടുവരണ്ട കേട്ടോ.
മമ്മ, ശനിയാഴ്ച എന്റെ പിറന്നാളാണ്. വീട്ടിൽ പരിപാടി, നിങ്ങൾ വരണം കേട്ടോ.
പിന്നെന്താ, വരാ. മോനെ പരിപാടി നടത്തിക്കോ, പക്ഷെ ഈ മാമനെ നോക്കണ്ട, ഞാൻ വരത്തില്ല. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മസിൽ പിടുത്തം കൊണ്ടാണ് അന്ന ഒരാളും വിളിക്കാത്തത്. എടാ അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തടാ? ഓൽക്കൊന്ന് നിർബന്ധിച്ചുകൂടന്നെ. എനിക്ക് പോകാൻ ആഗ്രഹമില്ല ഉണ്ടല്ലോ, ഒന്ന് നിർബന്ധിച്ച് ഞാൻ പോന്നീനല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഏത് നേരത്താണോ ഓരോ പൊക്കണം കേട്ടോ വർത്താനം പറയാൻ തോന്നി.
ബോസേ, ബോസൊന്ന് മാറിനെ വണ്ടി ഒന്ന് എടുത്ത് പോയി.
ബുദ്ധിമുട്ടാ. മക്കളെ സമയത്രയാടാ? പറയാൻ സൗകര്യമല്ല.